കാസർഗോഡ് തിരിച്ചു പിടിക്കുക എന്ന നിർണായകമായ ദൗത്യമാണ് ഇത്തവണ CPM-നുള്ളത്. UDF സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യത്തിൽ. എന്നാൽ ഇപ്പോൾ ഉണ്ണിത്താനെതിരായ ജനവികാരം അത് പരമാവധി വോട്ടാക്കുകയാണ് CPM-ന്റെയും LDF-ന്റെയും ഒക്കെ ലക്ഷ്യം. ഇത്തവണ ഇടഞ്ഞു നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ ചൂടും രാജ്മോഹൻ ഉണ്ണിത്താൻ നന്നായി അറിയുമെന്നാണ് സൂചന. ഇതിനൊക്കെ പുറമെയാണ് തന്റെ ഒപ്പം നിന്നവരെ വെറുപ്പിച്ചതിന്റെ തിക്തഫലം ഉണ്ണിത്താൻ ഇപ്പോൾ അനുഭവിക്കാൻ പോകുന്നത്. മണ്ഡലത്തിലെ പകുതി കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ഉണ്ണിത്താന് എതിരാണെന്നതാണ് കോൺഗ്രസുകാർ തെരഞ്ഞെടുപ്പ് ചുക്കാൻ പിടിക്കുന്നവരൊക്കെ വിഷമത്തിലായിരിക്കുന്ന ഒരു കാരണം. നേതാക്കൾ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചില്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ 40,000-ന്റെ ഭൂരിപക്ഷം ഇത്തവണ അലിഞ്ഞങ്ങ് പോകുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. UDF-ന്റെ വോട്ടുകൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ് അവിടെ മുസ്ലിം ലീഗ്. ലീഗിന് ഉണ്ണിത്താനോടുള്ള പ്രീതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിനു പുറമെയാണ് ഈ മൂന്നാം സീറ്റ് വിവാദം. മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ട് നിൽക്കുന്ന ലീഗിനെ തളർത്തുന്ന നിലപാടെടുക്കുന്നവരിൽ രാജ്മോഹൻ ഉണ്ണിത്താനും സുപ്രധാന പങ്കുണ്ടെന്നത് തന്നെ കാരണം. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി ഇത്രയും മണ്ഡലങ്ങൾ ചേർന്നാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഇതിൽ മഞ്ചേശ്വരവും കാസർഗോഡും ലീഗിന്റെ കോട്ടയാണ്. കാഞ്ഞങ്ങാട് CPIയുടെ MLA ആണ്. മറ്റ് 3 മണ്ഡലങ്ങൾ CPM-ന്റെയാണ്. ഇക്കുറി CPM-ന്റെ സ്ഥാനാർത്ഥിയെ വരിക മിക്കവാറും ജില്ലാ സെക്രട്ടറി MV Balakrishnan തന്നെയാകും. പരമാവധി ജനങ്ങളിലേക്ക് ഇത്തവണ ഇറങ്ങിച്ചെന്ന് ഇനിയും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിട്ടിട്ട് എന്ത് കാര്യമെന്ന ചോദ്യം ഉന്നയിക്കുകയാണ് CPM-ന്റെ ലക്ഷ്യം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ തവണ 40,438 വോട്ടിനാണ് വിജയിച്ചത്. MP ആയതിനു ശേഷം കോൺഗ്രസിനുള്ളിൽ തന്നെ പല വിഷയങ്ങളിലും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ച ചരിത്രമാണ് ഉണ്ണിത്താനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാജ്മോഹൻ ഉണ്ണിത്താന് സാധ്യത ഏറിയതോടെ തന്നെ പാർട്ടിക്കുള്ളിൽ ഉണ്ണിത്താൻ വിരുദ്ധപക്ഷം സജീവമായി രംഗത്തെത്തിയിരുന്നു. അവർ സമൂഹ മാധ്യമങ്ങളുടെ പ്രകടനം നടത്തിയും രഹസ്യയോഗങ്ങൾ വിളിച്ചുമാണ് കഴിഞ്ഞ 2 മാസമായി ഉണ്ണിത്താനെതിരെയുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രബലമായ വിഭാഗമാണ് അവർ. ഉണ്ണിത്താനെ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കരുത് എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ നിലപാട്. അവർ നീലേശ്വരത്ത് ഒരു രഹസ്യയോഗം ചേർന്ന് ആ വാർത്ത കഴിഞ്ഞ മാസം പുറത്തു വരികയും ചെയ്തിരുന്നു. KPCC അംഗം കരിമ്പിൽ കൃഷ്ണൻ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. ഇതോടെ DCCയും സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കരിമ്പിൽ കൃഷ്ണനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതോടെ ഉണ്ണിത്താൻ വിരുദ്ധ പക്ഷത്തിന്റെ പകയും കൂടി. പിന്നാലെ കോൺഗ്രസിന്റെ മണ്ഡലം സമവായ കമ്മിറ്റിയിലെ 11-ൽ 6 പേരും അങ്ങ് രാജിവെച്ചു. ഇവരെല്ലാം രാജ്മോഹന് എതിരായ വിരുദ്ധരായ നേതാക്കളാണെന്നാണ് ശ്രദ്ധേയം.
ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പ്രതിഷേധം സ്ഥാനാർത്ഥി വ്യക്തമായി അറിഞ്ഞോളും, ആ ചൂട് സ്ഥാനാർത്ഥി അറിയും എന്ന നിലപാടിലാണ് ഇപ്പോൾ അവർ. വിമത നീക്കങ്ങൾക്ക് തടയിടാൻ DCCയും സംസ്ഥാന നേതൃത്വം പഠിച്ച പണി 18 നോക്കി. എന്നിട്ടും അവരടങ്ങുന്നില്ല, ഒതുങ്ങുന്നുമില്ല. തങ്ങളല്ല ഉണ്ണിത്താനാണ് വിമത വിഭാഗത്തിന്റെ നേതാവെന്നാണ് അവരുടെ നിലപാട്. തങ്ങൾ ഔദ്യോഗിക പക്ഷമാണെന്നും അവർ വാദിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചു. പിന്നെ കല്യോട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇരട്ടക്കൊല നടന്നു. ഇത് രണ്ടുമാണ് കാസർഗോഡ് അന്ന് LDFന് തിരിച്ചടിയായത്. എന്നാൽ ഇത്തവണ അത്തരമൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മണ്ഡലം വളരെ ഈസിയായി തിരിച്ചു പിടിക്കാം എന്ന കണക്കുകൂട്ടലാണ് CPM നേതൃത്വം. അതിനുള്ള പണി അവർ തുടങ്ങുകയും ചെയ്തു. എങ്കിലും CPM Rajmohan ഉണ്ണിത്താനെ അങ്ങനെ അങ്ങ് ചെറുതായൊന്നും കാണുന്നില്ല. വലിയ ആള് തന്നെയാണ് ഉണ്ണിത്താൻ. കാരണം ഇളകിപ്പോയാൽ പിന്നെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമെന്ന് കോൺഗ്രസ്സുകാർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് അവർ ഉണ്ണിത്താനെ കൊണ്ടു നടക്കുന്നതും. എന്തായാലും ഉണ്ണിത്താൻ സ്റ്റൈലിൽ എന്തെങ്കിലും ഒരു പൊട്ടിക്കൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അത് കാത്തിരുന്ന് കാണണം.